Google Pay, Phonepe, Paytm ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് പണിവരുന്നുണ്ട്. അല്ല, വന്നു തുടങ്ങി. നൂറ് ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്നു ഹൺഡ്രഡ് ക്യു ആൻഡ് എയിലൂടെ. ഞാൻ ഷമീർ ബഷീർ, practicing tax professional and business advisor. Google Pay, Phonepe, Paytm, Razorpay തുടങ്ങിയ യു പി ഐ മെത്തേഡുകൾ ബിസിനസ്സുകളും വ്യക്തികളും പണം സ്വീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു വരുന്നുണ്ട്. ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് ഇതെല്ലാം ട്രാക്ക് ചെയ്യാനും നോട്ടീസ് അയക്കാനും തുടങ്ങിയിട്ടുണ്ട്. ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കൽ നിർബന്ധമായിട്ടും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാത്തവർക്കും ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ട്, പക്ഷെ അതിൽ റിപ്പോർട്ട് ചെയ്യുന്ന എമൗണ്ട് ആക്ച്വൽ സെയിലിനേക്കാളും കുറവുള്ളവർക്കുമാണ് പ്രധാനമായും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക. തമിഴ്നാട്ടിൽ പാനിപൂരി ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് G S T department notice കൊടുത്തിരുന്നു. ഗൂഗിൾ പേ, റാസർ പേ വഴിയൊക്കെ അയാൾ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ക്യാഷ് റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സർവീസ് സെക്ടർ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപയും ട്രേഡിംഗ് ബിസിനസ് മാത്രം ചെയ്യുന്നവർക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ലിമിറ്റ്. ഇപ്പൊ പാനിപൂരി ബിസിനസ് പോലെയുള്ള റെസ്റ്റോറന്റ് ബിസിനസ്സിനൊക്കെ ഇരുപത് ലക്ഷം രൂപയാണ് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ബേസിക് ലിമിറ്റ്. മറ്റു വഴിയോര കച്ചവടക്കാരെ പോലെ അയാളും ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തിരുന്നില്ല. Google Pay business, Phonepe business, Paytm business തുടങ്ങിയ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ വരുന്ന എമൗണ്ട് ഈ ജി എസ് ടിയുടെ ത്രഷോൾഡ് ലിമിറ്റ് കമ്പ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അതേ സമയത്ത് നമ്മൾ പേഴ്സണലി ഉപയോഗിക്കുന്ന യു പി ഐ ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ നമുക്ക് സാലറിയോ അല്ലെങ്കിൽ ലോൺസ് ഡെപ്പോസിറ്റോ തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള എമൗണ്ട് ത്രഷോൾഡ് ലിമിറ്റിന് വേണ്ടിയിട്ട് അവർ കൺസിഡർ ചെയ്യാം. ഇത് ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ തട്ടുകടകൾക്കും ചെറിയ ചെറിയ പെട്ടിക്കടകൾക്ക് പോലും ജി എസ് ടി നോട്ടീസ് വരാം. വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, മിൽക്ക്, ഫിഷ് തുടങ്ങിയ എക്സംപ്റ്റഡ് പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കൽ നിർബന്ധമല്ല. പക്ഷേ അയാൾ അതിനോടൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള ടാക്സിബിൾ പ്രോഡക്റ്റോ സർവീസോ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ G S T registration compulsory ആയിട്ട് എടുത്തിരിക്കണം. ജി എസ് ടിയുടെ വലിയ പെനാൽറ്റികളൊന്നും വരാതിരിക്കാൻ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ആപ്പുകളിൽ കൂടുതൽ പണം സ്വീകരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന്റെ ഒന്ന് അയച്ചു കൊടുക്കുക. കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടി പേജ് ഒന്ന് ഫോളോ ചെയ്യുക.